സ്മാർട്ട് കിഡ്സ് തുടങ്ങുന്ന സമയത്ത് ആ, ഈ അബാക്കസ് എന്ന് പറയുന്ന ഒരു ടൂൾ യൂസ് ചെയ്ത് മാത്സ് പഠിപ്പിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായില്ല. കാര്യം രണ്ടായിരത്തി ആറിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വളരെ കുറച്ച് പേർക്ക് മാത്രമേ അറിയുണ്ടായുള്ളൂ. ആ സമയത്ത് കുട്ടികളോട് ആ, അല്ലെങ്കിൽ പാരൻസിനോട് മെൻ്റൽ കാൽക്കുലേഷൻ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലായിരുന്നു തുടങ്ങിയത്. അപ്പം വലിയ രസമായിരുന്നു. എന്താ വെച്ചാൽ, മെൻ്റൽ കാൽക്കുലേഷൻ എന്നല്ലേ പറയുന്നത്? അപ്പോൾ രണ്ടായിരത്തി ആറിലാണ്. അപ്പോൾ പെട്ടെന്ന് ആളുകൾ ചിന്തിക്കാൻ, മെൻ്റൽ കാൽക്കുലേഷൻ പറയുമ്പം കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്കാണോ എന്നുള്ളതായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ നല്ല പ്രയാസമായിരുന്നു ഇതിന്റെ ഒരു കൺസെപ്റ്റ് പാരൻസിനെ പറഞ്ഞ് മനസ്സിലാക്കാനും സ്കൂളുകളിൽ പോയിട്ട് ഇതൊക്കെ അവതരിപ്പിക്കുന്ന സമയത്ത് ആ, വലിയ പ്രയാസമായിരുന്നു. പക്ഷെ പിന്നീട് ക്ര- ക്രമേണ ക്രമേണ നമ്മുടെ ക്ലാസ്സുകൾ തുടങ്ങി. ആ, കുട്ടികളുടെ എണ്ണം ഇങ്ങനെ, എന്താ പറയുക, പത്തുനിന്ന് ഇരുപതും ഇരുപതിന്ന് മുപ്പതൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് ആ കുട്ടികൾക്ക് ഉണ്ടായിട്ടുള്ള മാറ്റം, മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് വളരെ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നു. അതിന്റെ കൂടെ തന്നെ ഈ അബാക്കസിന്റെ മറ്റു പ്രയോജനങ്ങൾ കുട്ടികളിൽ കിട്ടിത്തുടങ്ങുകയാണ്. കുട്ടികളുടെ കോൺസെൻട്രേഷൻ ലെവൽ കൂടുന്നത്, അവരുടെ ആത്മവിശ്വാസം കൂടുന്നത്, ഇതൊക്കെ വരുന്ന സമയത്ത് ക്രമേണ ആളുകൾ ഇതിനെ അക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി.